ആവേശത്തിന് അങ്ങ് വെച്ച് പോയതാ, മൈക്ക് വെച്ച് പോയതാ.
കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിട്ടേ ബാക്കി. അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ.
ഞാൻ ഈ കാണിച്ച വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇന്നലെ നടന്നൊരു സംഭവമാണ്. മോഹൻലാൽ ഒരു സ്ഥലത്തു നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് മീഡിയക്കാരെല്ലാം കൂടെ അങ്ങോട്ട് ചുറ്റും വളഞ്ഞതിന് ശേഷം മൈക്ക് കൊണ്ട് അങ്ങോട്ട് കാണിക്കുകയാണ്. ഈ മീഡിയക്കാരുടെ ഒരു ഇതാണ്, ഒരു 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 എന്താ പറയാ, ഒരു മാന്യതയില്ലായ്മയാണ് ഇത്. ഒരാൾ ഇറങ്ങി വരുന്നു, അദ്ദേഹത്തിന് സംസാരിക്കാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് പോലും ഈ മൈക്കും പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിലൂടെ ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം കാറിലോട്ട് കയറാൻ നേരത്തെ ഈ മൈക്ക് വെച്ച് അദ്ദേഹത്തിന്റെ കണ്ണിലിട്ട് കൊള്ളിക്കുകയും ചെയ്തു. ഏഹ് ഒരുമാതിരി പോക്കൃത്തരമാണ് ഇവന്മാര് കാണിച്ചത്. ആ കുത്തിയ ചാനൽ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ ആണ്. ട്വന്റി ഫോറും റിപ്പോർട്ടറും ഒക്കെ അങ്ങോട്ട് മത്സരമാണ്. ഞങ്ങൾക്ക് ആദ്യം കിട്ടണം ബൈറ്റ്, ഞങ്ങൾക്ക് ആദ്യം കിട്ടണം ബൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവന്മാരുടെ രീതി. കാരണം നമ്പർ വൺ ആകണമല്ലോ, ഇതിനു വേണ്ടിയുള്ള പിടിവാശിയാണ്. മുഖ്യധാര മാധ്യമം എന്ന് പറയുന്ന ഇവന്മാർ തന്നെയാണ് ഈ പരിപാടി കാണിക്കുന്നത്. എന്തായാലും അവിടെ ഈ പറയുന്ന മോഹൻലാൽ മാന്യമായിട്ടാണ് ഇടപെട്ടത്. ഏഹ് ഒരു കാര്യം പോലും മോഹൻലാൽ അനാവശ്യമായിട്ട് ഒരു വർത്തമാനം പറഞ്ഞില്ല. മോനെ എന്നുള്ള ഒരു വാക്കാണ് വിളിച്ചത്. വേറെ ആരെങ്കിലും ആയിരുന്നു എങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ മുഖ്യം വല്ലതും ആയിരുന്നു ഈ സ്ഥാനത്തെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയേ എന്താവുമെന്ന്. ആ മാധ്യമ പ്രവർത്തകന്റെ കാര്യത്തിൽ ഏതാണ്ട് ഒരു ലെവലായി മാറിയേനെ. ഏഹ് അദ്ദേഹം കൊണ്ടുവന്ന് മൈക്ക് കൊണ്ടുവന്ന് ഇവിടെ ഒരു കുത്താ കുത്തുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. അന്നേരം അദ്ദേഹം പെരുമാറുന്ന ആ രീതിയോടെ നിങ്ങളൊന്ന് കണ്ടു നോക്കി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
മൈക്ക് മാറ്റ്. ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. ആ ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. പിന്നെ ആവേശം എന്തിന് മൈക്ക് കൊണ്ട് അങ്ങനെ മുഖത്തിടിക്കാനൊക്കെ?
ഇതുപോലെ തന്നെയാണ് ഏതെങ്കിലും മരണ വീട്ടിൽ പോയാലും ഇത് തന്നെ നിങ്ങളുടെ അവസ്ഥ. അവിടെ പോയിട്ട് അവർ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അവിടോട്ട് കൊണ്ടുപോയിട്ട് ഈ കുണാപ്പ് കാണിച്ച് അവരുടെ ബൈറ്റെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് എന്തൊരു ആവേശമാണിത്? നിങ്ങൾക്ക് ആദ്യം എന്തോ എല്ലാം കിട്ടണമെന്നുള്ള ഒരു ഇതാണോ? അങ്ങയുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണോ? അതുകൊണ്ടാണോ ഈ മൈക്ക് കൊണ്ടുവന്ന് അങ്ങയുടെ കണ്ണിലോട്ട് ഇടിച്ച് കയറ്റുന്നത്? എന്ത് മാധ്യമ പ്രവർത്തനമാണോ ഇതൊക്കെ? അങ്ങ് ഉയർച്ചകളിലേക്ക് പോകണം. ചാനലിന്റെ വളർച്ചയാണ് നിങ്ങളുടെ പ്രാധാന്യം. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളോ മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളോ ദുരിതങ്ങളോ ഒന്നും നിങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഈ മോഹൻലാലിന്റെ മകളായ വിസ്മയ പുതിയൊരു സിനിമയിൽ ഒരു തുടക്കം കുറിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മീഡിയക്കാര് പോയി മോഹൻലാലിനോട് ചോദിക്കുന്നത്. അപ്പൊ മോഹൻലാൽ പറയുന്നത്, മക്കളെ എനിക്കറിയില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ സംസാരിക്കാൻ താല്പര്യമില്ലാതെ പോവുകയാണ്. എന്നിട്ടും അദ്ദേഹത്തെ പിന്തുടർന്ന് എന്തെങ്കിലും പറയൂ, എന്തെങ്കിലും പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടന്ന് അദ്ദേഹത്തിന്റെ കണ്ണിലിട്ട് ഒരു കുത്തും കുത്തി. അദ്ദേഹം മാന്യമായിട്ട് പെരുമാറി. വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. ഈ പറയുന്ന റിപ്പോർട്ടർ മോഹൻലാലിനെ വിളിച്ചു. മോഹൻലാലിനെ വിളിച്ചിട്ട് ഇതുപോലെ മാപ്പൊക്കെ പറഞ്ഞു. പറഞ്ഞ സമയത്ത് മോഹൻലാലിന്റെ ആ ഒരു പെരുമാറ്റം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. അദ്ദേഹം വളരെ മാന്യമായിട്ടാണ്, വളരെ കൂളായിട്ടാണ് അദ്ദേഹത്തെ ഡീൽ ചെയ്തതും അദ്ദേഹത്തോട് സംസാരിച്ചതും. നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ഇല്ല ഇല്ല.
ആ കേട്ട് ഇനി കേട്ടോളൂ.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞു.
അതെ, എന്നാലും എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്താ അറിയോ, നമ്മളെ ഒരു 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 അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം സംസാരിക്കുന്നു.
ആ
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ച് പോയതാ, മൈക്ക് വെച്ച് പോയതാ.
ആ നമ്മൾ പള്ളിക്കകത്ത് കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിപ്പോയി. ബാക്കി അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care take care.
Okay, thank thank you thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം.
Thank you. Oh oh okay.
It's okay. എന്നാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
സമാധാനമായില്ലേ?
സന്തോഷം, സമാധാനം ചേട്ടാ. Thank you thank you.
ആ ആ അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് മോഹൻലാൽ സാർ. അത്രയേ ഉള്ളൂ.
ആ thank you thank you ചേട്ടാ.
മനസ്സിലായോ? ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞപ്പോ എന്റെ അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നോക്കിട്ട് അങ്ങോട്ട് വിളിച്ച് പറയണം എന്ന് പറഞ്ഞു.
ആ ആ thank you thank you thank you ചേട്ടാ.
അപ്പൊ അങ്ങനെ വിളിച്ചു കേട്ടോ. ശരി, ഓക്കെ.
Thank
വിളിച്ച് നിങ്ങളെ മാനേജ്മെന്റിന്റെ അടുത്തും മറ്റുള്ള മറ്റുള്ള പത്രക്കാരുടെ അടുത്തും ഒക്കെ വിളിച്ച് പറയണം, ഇതാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾ. എന്റെ അടുത്ത് രാവിലെ ഒരു പത്രത്തിൽ നിന്ന് വിളിച്ച് ചോദിച്ച് ഇത് പിന്നെ സി എം ഒ ഒക്കെ ആണെങ്കിൽ എന്തായാലും മനസ്സിലായില്ലേ?
ആ അതെ അതെ
അപ്പൊ അവരത് പറഞ്ഞത് ഈ- ഈ മനുഷ്യൻ എന്തൊരു ഇതാണെന്നുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചില്ലേ?
അതെ അതെ, thank you ചേട്ടാ.
ഓക്കെ, ശരി, okay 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 okay.
Thank you thank you thank you so much.
അതെ, പുരുകത്ത് കൊള്ളാതെ അത് കണ്ണിൽ കൊണ്ടു. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. നമ്മളത് വീഡിയോയിൽ കാണാം, കൃത്യമായിട്ട് കാണാം. അത് കറക്റ്റ് കണ്ണിലാണ് കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും അദ്ദേഹം നല്ല മാന്യമായിട്ട് തന്നെയാണ് ഈ റിപ്പോർട്ടറോട് പെരുമാറിയത്. ഏഹ് മറ്റു പലരെ പോലെയൊന്നും അല്ല അദ്ദേഹം പെരുമാറിയത്. ആ ഒരു റിപ്പോർട്ടർ വലിയ ആവേശത്തോടു കൂടി ചെയ്തതാണ്. പക്ഷെങ്കിൽ ഒരാൾക്ക് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് ഇടിച്ചു കയറി അവരെ തകർക്കാനായിട്ട് നോക്കരുത്. അവിടുന്ന് എന്തെങ്കിലും ഇത് ഇത് തിരിച്ചായിരുന്നു വിചാരിച്ചു, ഈ റിപ്പോർട്ടറിന്റെ അടുത്തെങ്ങാണമാണ് ഈ മോഹൻലാലിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു പാളിച്ച വന്നെങ്കിൽ ഈ പറയുന്ന ചാനലുകാര് ഈ മോഹൻലാലിനെ എടുത്ത് പഞ്ഞിക്കിടത്തില്ലേ? ഇല്ലേ? ഈ സുരേഷ് ഗോപി എന്തോ ഒന്ന് പറഞ്ഞതിന് ഇവന്മാരെല്ലാം കൂടെ ചേർന്ന് അദ്ദേഹത്തെ എടുത്ത് പൊങ്കാലയിട്ടതാണ്. അപ്പൊ ഇമാർക്ക് പറയാനായിട്ട് നൂറ് കാരണങ്ങൾ കാണും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ തരം താഴ്ത്തി കളഞ്ഞേനെ.
ഇപ്പൊ തിരിച്ചായത് കൊണ്ട് തന്നെ മോഹൻലാൽ മാന്യമായിട്ട് പോട്ട് മോനെ, ഏഹ് അത് ഇങ്ങനെയൊക്കെയാവുള്ളൂ, ആ അത് പോട്ടെ ഞാൻ വിട്ടു കളഞ്ഞു അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കി. ഏഹ് ഇതാണ് ഈ മീഡിയക്കാരും മറ്റുള്ളവരും തമ്മിലുള്ള ഒരു വ്യത്യാസം. അത് മനസ്സിലാക്കുക. ഇതുപോലെയുള്ള ഒരു പോകൃത്തരം ഒന്നും കാണിക്കാതിരിക്കുക. മാന്യമായിട്ട് അദ്ദേഹത്തിന് ഇന്ന് ഒന്നും സംസാരിക്കാൻ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്നാപ്പ് മാറ്റി പിടിച്ചിട്ട് നിൽക്കുക. അല്ലാതെ പിന്നെയും പിന്നെയും കൊണ്ടുവന്ന് കണ്ണിൻ്റെ അകത്തോട്ടോ വായിക്കകത്തോട്ടോ കുത്തിക്കേറ്റുന്നതല്ല മാധ്യമ പ്രവർത്തനം. അതാദ്യം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നിനക്കൊക്കെ കൊള്ളാം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.